ദാ ആ സുഹൃത്ത് പറഞ്ഞു.
പറഞ്ഞ കാര്യം ഒന്ന്
കേന്ദ്ര
വരാം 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 വരാം
അല്ല
ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ചോദിച്ചു.
വരാം വരാം, ഓരോരുത്തർ വരാം.
ഇത് രണ്ട് മൂന്ന് കാര്യം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം
ഇലക്ട്രൽ ബോണ്ട്
നിങ്ങൾ അല്പം സമയം തരണം.
പറയേണ്ടി വരും. ഒന്ന്, ഇലക്ട്രൽ ബോണ്ട് അഴിമതിയെ ന്യായീകരിക്കുകയാണ് BJPക്കാർ ഇവിടെ ഇരുന്നിട്ട്. ഈ ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ കൊടുത്തവരുടെ, അല്ല ഇടയ്ക്ക് കയറി സംസാരിക്കാതെ പറഞ്ഞോട്ടെ, ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ കൊടുത്തവരുടെ കണക്ക് പുറത്തുവിടണമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ SBI പറഞ്ഞു പുറത്തുവിടാൻ പറ്റില്ല.
ആരും ന്യായീകരിച്ചില്ല, ആരും ന്യായീകരിച്ചില്ല, ആരും ന്യായീകരിച്ചില്ല.
ആരാ? BJP പറഞ്ഞിട്ടാ. പലതവണ പറഞ്ഞ് പറഞ്ഞ് അവസാനം പുറത്തുവിട്ടപ്പോൾ എന്താ ഈ കള്ളക്കളി പുറത്തു വന്നു.
ആ കാര്യം ഞാൻ പറയാം, അത് ഞാൻ പറയാം.
6060 കോടി രൂപ ആദ്യഘട്ടത്തിൽ പറഞ്ഞു. 6060 കോടി രൂപ BJPക്ക് വന്നു. 1421 കോടി രൂപ കോൺഗ്രസിന് വന്നു. ഒരേ ഒരു പാർട്ടി CPIM CPIയും മാത്രമേ ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ വേണ്ട, ഞങ്ങൾ SBI account തുടങ്ങിയില്ല. കേസിൽ പോയി കേസിൽ പോയി കേസിൽ പോയി കേസിൽ പോയി ബക്കറ്റ്, അത് പറയാ, അത് അഭിമാനത്തോടെയാണ് പറയുന്നത്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് ബക്കറ്റ് കൊണ്ട് പൈസ പിരിക്കുന്നത് അഭിമാനത്തോടെയാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ച് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പാർട്ടിയാണ് CPM CPIയും ഇടതുപക്ഷ പ്രസ്ഥാനം. ഇവർ കോർപ്പറേറ്റുകളുടെ നിന്ന് കാശ് മേടിക്കുക. EDയുടെ അന്വേഷണം നേരിടുന്ന EDയുടെ
സുഹൃത്തെ, അതായത് പ്രശ്നം എന്താണെന്നറിയോ? ബക്കറ്റിൽ സാധാരണക്കാരന്റെ പണം വീഴും.
10 രൂപയ്ക്ക് 10 രൂപ, 50 രൂപയ്ക്ക് അവിടെ വീഴുന്ന കോർപ്പറേറ്റുകളുടെയാണ്, അവിടെ വീഴുന്ന കോർപ്പറേറ്റുകളുടെ പൈസയാണ്, അവിടെ വീഴുന്ന
കള്ളന്റെയും കൊള്ളക്കാരന്റെയും കോർപ്പറേറ്റിന്റെയും പണം ഇലക്ട്രൽ ബോണ്ട് വഴി വരുന്നത് രാജ്യത്തെ തെറ്റാണ് എന്ന് പറഞ്ഞത് സുപ്രീം
അങ്ങനെയല്ല,
മുതലാളിയുടെ പൈസയാണ്.
കോടതിയാണ്, ഭരണഘടനാ ബെഞ്ചാണ്, ജസ്റ്റിസ് DY
ED ചോദ്യം
ബക്കറ്റിന് കണക്കില്ല,
ചന്ദ്രചൂഡാണ്.
ചെയ്ത കമ്പനികളാണ്.
രണ്ടും രണ്ടാണ്.
ബക്കറ്റിന്.